ഒരു ഇഞ്ചയാണ്. രണ്ട് തരം ഇഞ്ചകളുണ്ട്. ഒന്ന് വെള്ള ഇഞ്ചയുണ്ട്, ഒന്ന് കോലിഞ്ചയുണ്ട്. അതിനകത്ത് കോലിഞ്ചയാണ് ഈ കാണുന്ന സാധനം. ഇതൊക്കെ കൊണ്ട് നമുക്ക് കുളിക്കാനായാലും അതുപോലെ തന്നെ പിന്നെ സീക്രട്ടായിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മീൻ പിടിക്കാനൊക്കെ നമ്മൾ പണ്ട് ഇത് ഉപയോഗിക്കുന്ന സാധനമാണ്. കലക്കി മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിപ്പോ അങ്ങനെ യൂസ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷെ പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സംഭവം ഇതാണ്, മീൻ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്.
ചന്ദനം പോൽ മാറിലണിയുന്നു നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം.
പണ്ട് കാലങ്ങളിൽ പിന്നെ നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ പൂർവികർക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യുമ്പോഴത്തേന് അതിനു വേണ്ടി നമ്മൾ ബലിച്ചോറുണ്ടാക്കുമല്ലോ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന അടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അതായത് ഇത് വെച്ചിട്ടാണ് അടുപ്പ് കൂട്ടി അതിൽ കലം വെച്ചുകൊണ്ട് അതിനകത്ത് എള്ളും അരിയും എല്ലാം ഇട്ടിട്ട് നമ്മൾ ബലിച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്.
പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് chembanaruvi മീൻമുട്ടി വാട്ടർഫാൾസിൻ്റെ അടുത്താണ്. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് ആ സ്പോട്ട്. നമ്മൾ achankovil റോഡിലോട്ട് വരുമ്പോൾ, അതായത് അലിമുക്ക് റോഡിൽ നിന്ന് നേരെ achankovil റോഡിലേക്ക് വരുമ്പോഴാണ് chembanaruvi. അപ്പോൾ ഈ ഒരു ഈ ആർച്ച് കണ്ടില്ലേ, ഈ ആർച്ച് വഴിയാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പാലം കയറി നമ്മൾ നേരെ റബ്ബർ തോട്ടത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അതായത് വാട്ടർഫാൾസ് പോകുന്നത് ഈ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, ആ എസ്റ്റേറ്റിൻ്റെ നടുക്കൂടാണ് പോകുന്നത്. അതാണ് ഈ കാണുന്ന വഴിയെ പോകുമ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമുക്ക് ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയുടെ സൈഡിലൂടെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ആ വീടിന് അടുത്തൂടെ ഉള്ളിലോട്ടാണ് നമുക്ക് ഈ ഒരു വാട്ടർഫാൾസിലോട്ട് പോകുന്നത്. ഇന്ന് chembanaruvi വാട്ടർഫാൾസ് നമ്മളെ കാണിക്കാൻ കൊണ്ടുവന്നത് വിജിനാണ്. വിജിൻ chembanaruvi സ്വദേശിയാണ്. വിജിനെ, അടിപൊളി വാട്ടർഫാൾസ് ആണോ?
ഓ പിന്നെ അടിപൊളിയാണ്, നമുക്കാണ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ആ, സ്ഥിരമായിട്ട് ആൾക്കാരൊക്കെ വരാറുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് പോകാറുണ്ട്, പുറമേ നിന്നും ആൾക്കാർ വരാറുണ്ട് കാണാൻ.
നമ്മൾ ഈ റബ്ബർ തോട്ടത്തിലൂടെ നടന്നു പോകുന്നത് chembanaruvi വാട്ടർഫാൾസിലാണ്. അത് നമ്മുടെ achankovil റോഡിലോട്ട് വരുമ്പോഴാണ് ഈ chembanaruvi വാട്ടർഫാൾസ് ഉള്ളത്. ആ എന്തായാലും നമ്മൾ കുറച്ച് റബ്ബറിൻ്റെ തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ ഈ ഒരു വഴിയെ പോകുന്നത്. കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു വാട്ടർഫാൾസ് നമുക്ക് കാണാം. എന്തായാലും അതിൻ്റെ കാഴ്ചകൾ കാണാം. ഈ ഒരു റബ്ബർ തോട്ടത്തിലൂടെയാണ് നമ്മൾ ഈ വാട്ടർഫാൾസിലോട്ട് പോകുന്നത്. എന്തായാലും നല്ല വഴിയാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത നല്ല വഴിയാണ്. നല്ലൊരു വാട്ടർഫാൾസ് ആണ്. നോക്കി, മനോഹരമായ കാഴ്ച അല്ലേ? ഓ, കാട്ടിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു വാട്ടർഫാൾസ് ആണ്. മനോഹരമായ കാഴ്ച. ഇവിടെ നമുക്ക് താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴി താഴോട്ട് വരും. ഇവിടെ വന്നിറങ്ങി കഴിഞ്ഞാൽ വാട്ടർഫാൾസിന്റെ മനോഹരമായ ദൃശ്യം.
നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. ഒരുപാട് സഞ്ചാരികളും ഒരുപാട് ആൾക്കാരുകളും കൂടുതൽ കുട്ടികളും മുതിർന്നവരും എല്ലാം വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് ഈ ഒരു മീൻമുട്ടി വെള്ളച്ചാട്ടം. രണ്ടായിരത്തി ഏഴില് ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് ഒരു വാർത്തയുണ്ടായിരുന്നു. അത് പലരും കണ്ടു കാണാൻ ചാൻസ് ഉണ്ട്. അതായത് ഏറ്റവും ശുദ്ധമായിട്ടൊഴുകുന്ന വെള്ളം എന്നുള്ളൊരു ഹെഡിങ്ങോട് കൂടിയാണ് ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് പുറകിൽ നിങ്ങൾക്കൊരു കാര്യം കാണാം, നിങ്ങൾ അപൂർവമായിട്ട് ചിലർ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇത് ഒരു ഇഞ്ചയാണ്. രണ്ട് തരം ഇഞ്ചകളുണ്ട്, ഒന്ന് വെള്ള ഇഞ്ചയുണ്ട്, ഒന്ന് കോലിഞ്ചയുണ്ട്. അതിനകത്ത് കോലിഞ്ചയാണ് ഈ കാണുന്ന സാധനം. ഇതൊക്കെ കൊണ്ട് നമുക്ക് കുളിക്കാനായാലും അതുപോലെ തന്നെ പിന്നെ സീക്രട്ടായിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മീൻ പിടിക്കാനൊക്കെ നമ്മൾ പണ്ട് ഇത് ഉപയോഗിക്കുന്ന സാധനമാണ്, കലക്കി മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷെ പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സംഭവം ഇതാണ്, മീൻ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ആ ഇതിൻ്റെ പേരാണ് ഈ സാധനം പട്ട.
അതാണ് എടുക്കുന്നത് അല്ലേ?
ആ ഈ പട്ടയാണ് എടുക്കുന്നത്. പട്ട ചതച്ചിട്ടാണ് വെള്ളത്തിനകത്ത് ഇടുന്നത്.
ഇതിപ്പോ നല്ല പഴക്കമുള്ളതായിരുന്നു അല്ലേ?
ആ, പിന്നെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നിൽക്കുന്ന സാധനം, നല്ല മുറ്റിയ സാധനമാണിത്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ വരികയാണെങ്കിൽ പിന്നെ കുറേ പാറക്കെട്ടുകളാണ്, കുറച്ച് അപകട സാധ്യത കൂടിയ ഒരു മേഖലയും കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കാൽ വഴുതി പോകാം, അതുപോലെ തന്നെ സൂക്ഷിച്ചും കണ്ട് നമുക്ക് കയറി നിൽക്കാൻ പറ്റത്തുള്ളൂ. വെള്ളം പിന്നെ ഇതിൽ കൂടുതൽ വന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് നിൽക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് മാറി നിൽക്കാനേ ഉള്ള സൗകര്യം ഉണ്ടാകും. അതുമല്ല അവിടുന്ന് കയറ്റി വിടത്തുമില്ല നല്ല വെള്ളം വരുന്ന സമയത്താണെങ്കിൽ. ഒരു ഒരുവിധം വെള്ളമൊക്കെ കുറഞ്ഞ സമയങ്ങളിലാണ് ഇവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്.
ഇങ്ങോട്ട് വരാനുള്ള ആ ഒരു ലൊക്കേഷൻ എന്ന് പറയാം വഴി.
അതായത് പുനലൂര്, അലിമുക്ക്, മുള്ളുമല, chembanaruvi. ബസ്സുണ്ട് ബസ്സിന് വരുന്നവർക്ക്. പക്ഷേ ബൈക്കിനും വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാടായാലും മൃഗങ്ങളായാലും ഒരുപാട് സ്ഥലങ്ങളും കണ്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഇവിടെ വരുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സ് നിറയെ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതെന്താ സംഭവം?
ഇത് കാട്ടിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് സംഭവം. ഈ വള്ളിച്ചെടിക്കകത്ത് ഒരു തരം പൂവുണ്ടോ? ഇപ്പോഴൊന്നും കാണുന്നൊന്നുമില്ല. ഇത് ഇതിനകത്തില്ലേ അണ്ണാ പൂവുണ്ടോ നോക്ക് അണ്ണാ, തനു അണ്ണാ, ഇതിനകത്തില്ലേ അണ്ണാ ഒരു ഒരു വെള്ള പൂവുണ്ടാവുന്ന സാധനം അല്ലേ? ഇതാ പോലെ ഇരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് chembanaruvi വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളാണ് ഈ സാധനം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ അടുപ്പുണ്ടാക്കാനായാലും അതുപോലെ തന്നെ പാ ഒക്കെ നെയ്യാനായാലും ഉപയോഗിക്കുന്ന ഒരു കൈത ആണ് ഈ കാണുന്ന നിങ്ങൾ സാധനം. ഇത് കണ്ടേ നോക്കിക്കോ, ഇതിങ്ങനെ വരിഞ്ഞു കെട്ടിയിട്ടാണ് പണ്ടുള്ളവർ ഈ പായും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിന്റെ കുറ്റി പണ്ട് കാലത്ത് ബലിതർപ്പണം ചെയ്യാൻ പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിശദമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് ഒരു അടുപ്പിന്റെ പൊക്കത്തിൽ ഈ കമ്പ് വെട്ടിയെടുത്തതിന് ശേഷം അത് അടുപ്പായിട്ട് ഉപയോഗിക്കും. അതിന് മുകളിലാണ് കലം വെച്ചുകൊണ്ട് അതിനകത്ത് എള്ളും അരിയും എല്ലാം ഇട്ട് ബലിച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് എന്നോട് എൻ്റെ അമ്മയുടെ അമ്മ അമ്മുമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് chembanaruvi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ഇതാണ് chembanaruvi എന്ന് പ്രോപ്പർ chembanaruvi ഇതാണ്.
അപ്പൊ നമ്മൾ മേളിൽ കാണുന്ന ആലക്കോട് ജംഗ്ഷനോ
ഇത് കൂട്ടുമുക്കാണ്.
കോട്ടുമുക്ക്
കൂട്ടുമുക്ക് അത് നമുക്ക് അച്ചൻകോവിലോട്ട് പോവാനും ചെമ്പനരുവിയിലോട്ട് വന്നു ചേരാനുമുള്ളൊരു മുക്കാണ്.
വഴിയാണ്
അതാണ് കൂട്ടുമുക്ക് എന്നുള്ള പേര് കിട്ടുന്നത്.
ഈ കൂട്ടുമുക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കഴിക്കാനുള്ള ഹോട്ടലും എല്ലാം ഉണ്ട്. ഈ തോർത്ത് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തോർത്തൊക്കെ വാങ്ങിക്കുക. അങ്ങനെ നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു കുളിയൊക്കെ പാസ്സാക്കി പോകാം. ബിജിൻ ഇപ്പോൾ ഇവിടുത്തെ സ്വദേശിയാണ്. ബിജിൻ അസാധ്യ ഒരു കലാകാരനാണ്. ബിജിൻ ആണെങ്കിൽ ഒരു പാട്ടൊക്കെ പാടും. ഇപ്പൊ
കൊമ്പുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ ഇടക്കയിലൻ സംഗീതം നിൻ കാൽക്കൽ വീണടിയുന്നു. കൊമ്പുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ ഇടക്കയിലൻ സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു.
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ കാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ?